ഇത് Mass Motors നിന്നാണ്. Honda Activa നൂറ്റിപ്പത്ത് സി സി വണ്ടിയാണ്. അത് നമുക്ക് ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തു കൊണ്ടുവന്ന വണ്ടിയാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റും ഉണ്ട്, അതേപോലെ തന്നെ ജനറൽ സർവീസ് ആ കൂട്ടത്തിൽ ചെയ്യുന്നുണ്ട്. പിന്നെ speedometer, fuel meter, petrol meter ഒന്നും വർക്കിംഗ് അല്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അത്തരം വർക്കിന് വേണ്ടിയിട്ട് വണ്ടി കയറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്റർ, ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇത് പുതിയതാണ്, പുതിയ ഫിൽറ്റർ ഇരിക്കണേ, കമ്പനി ഫിൽറ്റർ തന്നെയാണ്. നമുക്ക് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിനകത്തും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. വേറെ പറയത്തക്ക ഓയിൽ ലീക്കേജോ കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. അതേപോലെ തന്നെ variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണ്. അതൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. ക്ലച്ച് യൂണിറ്റ് ആയാലും ഫ്രഷാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റും കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണേ. പുതിയ ബെൽറ്റാണ്, വേറെ ഡാമേജ് ഒന്നും ഇല്ല കേട്ടോ, പുത്തൻ ബെൽറ്റാണ് കിടക്കണേ. പിന്നെ ക്ലച്ച് ഔട്ടറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അപ്പോൾ ക്ലച്ചിനകത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട്, ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഇൻക്ലൂഡാണ് ക്ലച്ച് ക്ലീനിങ്, ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ഗ്രീസിങ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ് നമ്മൾ കേട്ടോ. പിന്നെ നമുക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പ്രോബ്ലം എന്ന് പറഞ്ഞാൽ കാർബറേറ്റർ നമ്മൾ അഴിച്ചിട്ടുണ്ട്. കാർബറേറ്റർ അഴിച്ച് സ്ലോ സ്പീഡിലൊന്നും നിൽക്കാത്തൊരു കംപ്ലൈൻറ്റ് ഉണ്ട്. ആക്സിലേറ്റർ കുറയ്ക്കുമ്പോൾ വണ്ടി ഓഫായി പോയി ആ മാതിരി പ്രോബ്ലം ഉണ്ട്. അത് നമുക്ക് കാർബറേറ്ററുമായി റിലേറ്റഡ് ആയിട്ട് വരുന്ന കംപ്ലൈൻ്റ് ആണ്. കാരണം കാർബറേറ്റർ നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് ഈ പെട്രോളിൻ്റെ ഇപ്പോൾ പെട്രോളിൽ വരുന്ന ഇതിനകത്ത് കെമിക്കൽ റിയാക്ഷനാണ്. പെട്രോളിൽ ഇപ്പോൾ മിക്സിങ് ഉണ്ട്. അതായത് ഇരുപത് ശതമാനത്തോളം നമുക്ക് എത്തനോൾ മിക്സ് ചെയ്താൽ തന്നെ അത് പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ കാർബറേറ്റർ മോഡൽ വണ്ടികളിൽ അതൊരു ചെറിയ റിയാക്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ വരുമ്പോൾ രണ്ട് രീതിയിലാണ് കംപ്ലൈൻറ്റ് കാണിക്കുക. ഒന്ന് സ്ലോ സ്ലോ സ്പീഡ് നിൽക്കായിക വരാം, മിസ്സിങ് കാണിക്കാം. അതല്ലെങ്കിൽ പെട്രോൾ ഓവർഫ്ലോ വരാം. രണ്ടിലേതെങ്കിലും വന്നാലും നമുക്ക് കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കലാണ് മാർഗ്ഗമുള്ളൂ. നമുക്ക് അതിക്ക് മുമ്പ് നമ്മളതൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. പരമാവധി നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഇത് ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കായി പോകണതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അത് സ്ലോ ജെറ്റ് നമുക്ക് ഏകദേശം ഒരു നൂറ് താഴെയുള്ളൂ. അതൊന്ന് മാറ്റിയിട്ടൊന്ന് ക്ലീൻ ചെയ്തിടാം. മിസ്സിങ്ങോ ഓവർഫ്ലോ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അത് തന്നെ ഉപയോഗിക്കാം. ഓവർഫ്ലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും കാർബറേറ്റർ മാറ്റാനേ പറ്റുള്ളൂ. ഇനി കൂടുതലായിട്ടുള്ള മിസ്സിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിലും കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കലാണ് പ്രായോഗികമായിട്ടുള്ള നടപടി. ഇപ്പം തൽക്കാലം നമുക്കത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത് നോക്കാം. ഓവർഫ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി പെട്രോൾ ഈ കറുത്ത പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ പെട്രോൾ പുറത്തേക്ക് വരുന്ന അതാണ് ശരിക്കും ഓവർഫ്ലോ എന്ന് പറയുക. കാരണം കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ വന്ന പെട്രോളിനെ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റാണ്ട് വരാം. അങ്ങനെ വന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഈ ഫ്ലോട്ട് വാൽവിൻ്റെയാണ്. ആ ഈ ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ആ വാൽവ് ലോക്കാകുമ്പോഴാണ് പെട്രോൾ നിൽക്കുന്നത്. അതിൻ്റെ ഉള്ളിലും ഈ പറഞ്ഞ രീതിയിൽ കെമിക്കലുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ചെറിയൊരു ഫംഗസ് പിടിച്ചാണ് പോലെയാണ് അതിൻ്റെ ഉള്ളിൽ വരാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. എങ്ങനെയാണ് അവസ്ഥ എന്നുള്ളത് നമുക്ക് സെറ്റിങ് കഴിഞ്ഞിട്ട് നമ്മൾ ടെസ്റ്റ് ഡ്രൈവൊക്കെ നടത്തുമ്പോൾ നോക്കിയിട്ട് പറയാം. പിന്നെ നമ്മളതിൻ്റെ ഫ്രണ്ട് ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ബുഷൊക്കെ വലിയ പഴക്കമില്ലാത്ത ബുഷുകളൊക്കെയാണ്, ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്പീഡോമീറ്റർ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. സ്പീഡോമീറ്ററും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പെട്രോൾ മീറ്റർ, അതായത് ഫ്യൂൽ മീറ്ററും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നിലവിൽ സ്പീഡോമീറ്റർ റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കേബിൾ മാറ്റിയിട്ടാൽ മതി. പക്ഷേ പെട്രോൾ മീറ്റർ റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ മെക്കാനിസത്തിനാണ് കംപ്ലൈൻറ്റ്. ഈ ഇരിക്കുന്ന യൂണിറ്റാണ് പ്രശ്നം, ഫ്ലോട്ടുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് അല്ല.
പെട്രോൾ കൃത്യമായിട്ട് കാണിക്കണം, പെട്രോളിൻ്റെ അളവ് കറക്റ്റായിട്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഈ മീറ്റർ അസംബ്ലി ഫുൾ സെറ്റ് മാറ്റിയാലാണ് അത് റെഡി ആവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് തൽക്കാലം അങ്ങനെ സ്കിപ്പ് ചെയ്ത് കൂടെ എന്തെങ്കിലും ചെയ്യാം. ഏകദേശം ഒരു ആയിരം രൂപ ആയിരത്തി ഒരുന്നൂറ് കണ്ട് റേറ്റ് തന്നെ ഉണ്ട് ഇതിന് കേട്ടോ. കറക്റ്റ് വില അറിയില്ല, ഏകദേശം ഒരു ആയിരം രൂപ മുകളിൽ എന്തെങ്കിലും ഉണ്ട്. അപ്പോൾ അത് അങ്ങനെ മാറ്റിയിട്ട് റെഡി ആക്കിയാലാണ് രണ്ടും ക്ലിയറായിട്ട് വർക്കാവുള്ളൂ. ഇനി അതല്ലെങ്കിൽ നമുക്ക് തൽക്കാലം വേണമെങ്കിൽ കേബിൾ മാറ്റിയിട്ട് ആ സ്പീഡിൻ്റെ കേസ് മാത്രം കാണിക്കും കേട്ടോ, അത് കറക്റ്റ് ആയിക്കോളും. ബാക്കിയത്തെ ഈ പറഞ്ഞ പോലെ ഇതേപോലെ കംപ്ലൈൻ്റ് ആയ രീതിയിൽ തന്നെ തുടരും. പിന്നെ ഫ്രണ്ട് ടയറൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. ഫ്രണ്ട് ടയർ അത്യാവശ്യം നല്ല കട്ടയാണ്, ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. സെൽഫ് എടുക്കുന്നില്ല, അത് നമ്മൾ ബാറ്ററിയുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. സെൽഫിൻ്റെ പ്രോബ്ലം നമ്മൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കുന്നത്. ആമറോണിൻ്റെ ബാറ്ററിയാണ്. പന്ത്രണ്ട് വോൾട്ടും അഞ്ച് ആമ്പിയറും തന്നെ പഴയ മോഡൽ, അതായത് പഴയ മോഡൽ അഞ്ച് ആമ്പിയർ എന്ന് പറയാം. അഞ്ച് ആമ്പിയറിൻ്റെ രണ്ട് ടൈപ്പ് ബാറ്ററി തന്നെ ഉണ്ട്, പൊക്കം കുറഞ്ഞതുണ്ട്, പൊക്കം കൂടിയ ടൈപ്പുണ്ട്. ഇതും ഇരിക്കുന്നത് പൊക്കം കൂടിയ മോഡൽ ബാറ്ററിയാണ്. ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ബാറ്ററിയുടെ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ ജസ്റ്റ് പന്ത്രണ്ട് വോൾട്ടിലേക്ക് നിൽക്കണുള്ളൂ. ശരിക്കും നല്ലൊരു ബാറ്ററി എന്ന് പറഞ്ഞാൽ ഹെൽത്തി ബാറ്ററി ഒരു പന്ത്രണ്ടര വോൾട്ട് കറക്റ്റ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടണം, എന്നാലാണ് നമുക്ക് സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ ഞാൻ ബാറ്ററി ഒന്ന് ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, കറക്റ്റ് ബാറ്ററിയുടെ സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇതിനകത്ത് കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ. അത് രണ്ട് രീതിയിൽ വരാം. ഇതിനകത്ത് വോൾട്ട് കറക്റ്റായിട്ട് നിൽക്കാത്തത് കൊണ്ടും കംപ്ലൈൻറ്റ് കാണിക്കാം, ഇനി ബാറ്ററിയുടെ കംപ്ലൈൻറ്റും കൊണ്ടും ശരിക്കും ബാറ്ററി കംപ്ലൈൻറ്റ് ആയാലും ഈ പ്രശ്നം തന്നെ കാണിക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമുക്ക് ബാറ്ററി ഒന്ന് ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വീണ്ടും കംപ്ലൈൻ്റ് ആണ്. ഫുൾ ചാർജ് പന്ത്രണ്ടര വോൾട്ടിന് മുകളിൽ മുകളിൽ നിൽക്കുമ്പോഴും ഫുൾ ചാർജാണ് കാണിക്കണേന്നുണ്ടെങ്കിൽ ഫുൾ ചാർജിലും ഇത് കംപ്ലൈൻ്റ് ആണ് കാണിക്കണേന്നുണ്ടെങ്കിൽ പിന്നെ ബാറ്ററി മാറ്റി വയ്ക്കാനേ പറ്റുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ വാറണ്ടി ഉണ്ടാവാം. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കംപ്ലൈൻ്റ് ആണെന്നുണ്ടെങ്കിൽ വാറണ്ടിയിലേക്ക് ക്ലെയിമിന് വേണ്ടി കൊടുക്കുക എന്തെങ്കിലും ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിലും നമ്മൾ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വർക്കാണ് മെയിനായിട്ട് വരുന്നത്. സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റ് ഞാൻ പറഞ്ഞ ഒന്ന് സെൽഫ് സെൽഫിൻ്റെ പ്രശ്നം ബാറ്ററിയുമായി ബന്ധപ്പെട്ടാണ്. പിന്നെ സ്ലോ സ്പീഡിൽ നിൽക്കാത്തതിൻ്റെ ഒക്കെ ഒരു പ്രോബ്ലം കാർബറേറ്ററുമായി ബന്ധപ്പെട്ടാണ്. കാർബറേറ്റർ എന്ന് പറഞ്ഞാൽ ഇ ട്വൻറ്റി ഇപ്പോഴത്തെ പെട്രോള് എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള ഇ ട്വൻറ്റി പെട്രോൾ എന്നാണ് പറയുക. ആ പെട്രോളിൻ്റെ ഒരു റിയാക്ഷനൊക്കെയാണ് ഈ പ്രോബ്ലംസ് കാണിക്കുക കേട്ടോ. അപ്പോൾ തൽക്കാലം നമുക്കിത് ക്ലീൻ ചെയ്ത് ഈ പറഞ്ഞ രീതിയിൽ കൂടെ നോക്കാം. അതിന് ശേഷം ബാറ്ററിയുടെ കണ്ടീഷനും മറ്റേ കാർബറേറ്ററൊക്കെ ക്ലീൻ ചെയ്ത് നോക്കിയിട്ട് അതിനെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ള കേസ് നോക്കിയിട്ട് ഒന്നും കൂടി അതിൻ്റെ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇപ്പം നമ്മൾ സർവീസിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. വാട്സാപ്പിനകത്തേക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടേക്കാം കേട്ടോ. വൈകുന്നേരത്തേക്ക് വണ്ടി എടുക്കാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. കാർ നമ്മളിപ്പോൾ ബാറ്ററി ചാർജിൽ ഫുൾ ചാർജ് ചെയ്തതിന് ശേഷമാണ് ഒരു ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് അടിക്കാൻ പറ്റുള്ളൂ, ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ഡീറ്റെയിൽസ് എന്തെങ്കിലും അപ്ഡേറ്റ് ചെയ്തേക്കാം. ഇന്ന് വൈകിട്ട് നമുക്ക് എന്തെങ്കിലും വണ്ടി എടുക്കാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്യണേ. ഓക്കെ.